ഇന്നെൻ്റെ യാത്ര എറണാകുളം ജില്ലയിലെ perumbavooril നിന്നും ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്താവുന്ന paniyeliporu എന്ന സ്ഥലത്തേക്കാണ്. മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഭാഗമായ ഈ സ്ഥലം ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. paniyeliporu eco tourism സെൻറ്ററിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ടിക്കറ്റ് എടുക്കണം. വണ്ടി പാർക്ക് ചെയ്യാൻ റോഡിൻ്റെ ഇരുവശത്തുമായി വിശാലമായ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത ശേഷം ടിക്കറ്റ് എടുത്തു. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയും അതുകൂടാതെ കാർ പാർക്കിങ്ങിന് മുപ്പത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് കൗണ്ടറിനടുത്തായി തന്നെ പാണിയേലി പോരിനുള്ളിലേക്കുള്ള എൻട്രൻസ് കാണാം. അവിടുന്ന് കല്ലുപാകിയ മനോഹരമായ വഴിയിലൂടെ ഒന്നൊന്നര കിലോമീറ്ററോളം നടക്കാനുണ്ട്. റോഡിനിരുവശവും വനമാണ്. നല്ല തണുപ്പാണ് അങ്ങോട്ടേക്ക് കടക്കുമ്പോൾ തന്നെ അനുഭവപ്പെടുന്നത്. വളരെ ശാന്തമായ അന്തരീക്ഷം, നല്ലൊരു റിഫ്രഷിംഗ് ഫീലാണ് തോന്നുന്നത്. നടപ്പ് വഴിയിൽ പലയിടത്തും ടോയ്ലറ്റ്സും ചേഞ്ചിങ് റൂംസും ബ്രസ്റ്റ് ഫീഡിംഗ് റൂംസും ഒക്കെ ഉണ്ട്. വഴിയൊക്കെ നല്ല നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് കുറേയധികം സ്റ്റാഫും ഉണ്ട്. പോകുന്ന വഴിയിൽ കുട്ടികൾക്കായിട്ട് ഊഞ്ഞാലൊക്കെ കാണുന്നുണ്ട്. ഫോട്ടോസും വീഡിയോസും എടുക്കാനായിട്ട് ഒരുപാട് നല്ല സ്ഥലങ്ങളും ഉണ്ട്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം നടന്ന ശേഷം നമ്മൾ എത്തുന്നത് വിശാലമായ പുഴയുടെ തീരത്താണ്. നേരത്തെ ഇവിടെ വെള്ളത്തിലിറങ്ങാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളക്കൂടുതലുള്ളതിനാൽ ഇറങ്ങാൻ പറ്റില്ല. പുഴയുടെ തീരത്തൂടെ വേലി കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിനപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. മുൻപ് ഇവിടെ അപകടങ്ങളും മരണങ്ങളും നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ സുരക്ഷാ സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇവിടെ തീരത്തായിട്ട് ഇരിക്കാനൊക്കെയുള്ള വളരെ നല്ല സൗകര്യം ഇവരൊരുക്കിയിട്ടുണ്ട്. ചെറിയൊരു ബീച്ചിൻ്റെ ഫീൽ തരുന്ന മണ്ണാണ് ഇവിടുത്തേത്. ദേ ഇവിടെയായിട്ടൊരു ഏറുമാടമൊക്കെ ഉണ്ട്. കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വലിയൊരു തിരക്ക് കണ്ടില്ല. ചിലപ്പോൾ ഇവിടെ ഇപ്പോൾ വെള്ളത്തിലിറങ്ങാനൊന്നും സാധിക്കാത്തത് കൊണ്ടാവും അവധി ദിവസമായിട്ടും വലിയ തിരക്കുണ്ടാവാഞ്ഞത്. ഇവിടെ വലിയൊരു പാറയുണ്ട്. അത് കടന്ന് അപ്പുറത്തേക്ക് പോയാലും ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന പുഴയുടെ തീരമാണ്. ദേ ആ കാണുന്ന ഭാഗത്തായിട്ട് ഡിസംബറോട് കൂടി പാലം വരുമെന്നും അതിനുശേഷം പുഴയുടെ നടുക്ക് വരെ പോകാനും വെള്ളത്തിലിറങ്ങാനുമൊക്കെ സാധിക്കുമെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഗാർഡ് പറഞ്ഞത്. ഇത് പെരിയാർ നദിയാണ്. വെള്ളം കുറവുള്ള സമയത്ത് ഇവിടുന്ന് നദി ക്രോസ് ചെയ്ത് അക്കരയ്ക്ക് നടന്നു പോകാനൊക്കെ കഴിയുമെന്നാണ് ഇവർ പറഞ്ഞത്. വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു സ്പോട്ടാണ്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെയാണ് ഇവിടുത്തെ എൻട്രി ടൈം. ഭക്ഷണം കഴിക്കാനായി വഴിയരികിൽ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. വീട്ടിലൂണ് കിട്ടുന്ന ദേ ഈ കടയിൽ നിന്നുമാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. നല്ല ഭക്ഷണമായിരുന്നു, ന്യായമായ വിലയും. ഇതുകൂടാതെ ഡ്രിങ്ക്സും സ്നാക്സും ഒക്കെ കിട്ടുന്ന ചെറിയ ചെറിയ കടകൾ വേറെയുമുണ്ട്. അപ്പോൾ പാണിയേലി പോര് കണ്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye from Sruthi.